എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം തിരികെ വരുവേ മാധ്യമങ്ങളോട് സംവിധായകനും തിരക്കഥാകൃത്തും അഭിനേതാവുമൊക്കെയായ Renji Panicker സംസാരിച്ചു. ഇന്ന് Renji Panicker സംസാരിച്ചത് വളരെ പക്വതയോടുകൂടി കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തിയാണ് എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ Renji Panicker പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. ആ വിഷയത്തിൽ ഇത് തന്നെ ആയിരിക്കണം ഒരു ഒരു പരിധി വരെയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള മറുപടികൾ കേൾക്കുമ്പോൾ അത് നമ്മൾ സംസാരിക്കേണ്ടതുണ്ടെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ Renji Panicker പറഞ്ഞ കാര്യങ്ങളെ നമുക്കൊന്ന് നോക്കാം. നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി വന്നതിന് പിന്നാലെയാണ് ഈ തിരക്കഥാകൃത്തും നടനുമായ Renji Panicker പ്രതികരിക്കുന്നത്. കേസിൽ Dileep ഇനെ കുറ്റവിമുക്തനാക്കുകയും മറ്റു പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത് ശ്രദ്ധിക്കണം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് തന്റെ വിശ്വാസമെന്നാണ് Renji Panicker വ്യക്തമാക്കുന്നത്. Dileep കുറ്റവാളിയല്ല എന്നാണ് കോടതി പറഞ്ഞത്. വിധി എതിരായാൽ ഒരു ഭാഗത്തുള്ളവർക്ക് ആക്ഷേപമുണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തനിക്കെതിരെ ഗൂഢാലോചനയുണ്ടെന്ന് Dileep മുൻപ് പറഞ്ഞത് ചൂണ്ടിക്കാട്ടിയ Renji Panicker കുറ്റവാളിയല്ലാതെ ശിക്ഷിക്കപ്പെട്ടു എന്ന വികാരം Dileep ഇനുണ്ടായാൽ എന്താണ് തെറ്റ് എന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ കോടതി വിധിയെ സ്വീകരിക്കുന്ന, അതിനോട് ഓപ്പൺ മൈൻഡായി നിൽക്കുന്ന, കോടതിയിൽ അക്കാര്യങ്ങൾ തെളിയിക്കപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ Dileep ഇന് പോയൊരു കാലത്തെക്കുറിച്ച് തന്നെ കുറ്റവാളിയാക്കി Dileep ഇന് തന്റെ മേൽ ഗൂഢാലോചന ഉണ്ടായതായി തോന്നി അത് പ്രതികരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്ന സ്വാതന്ത്ര്യമുണ്ടെന്നും Renji Panicker പറഞ്ഞു വെക്കുന്നുണ്ട്. രാജ്യത്ത് പോലീസുകാർ കള്ളത്തെളിവുകൾ ഉണ്ടാക്കിയ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ എന്നും അദ്ദേഹം ചോദ്യമുയർത്തുന്നുണ്ട്. അതായത് Dileep ഇന്റെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ടല്ല, പക്ഷേ ഈ നാട്ടിലെ യാഥാർത്ഥ്യങ്ങളെ മുൻനിർത്തിയാണ് Renji Panicker സംസാരിക്കുന്നത്. മാധ്യമങ്ങൾ ഒരു അജണ്ടയോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അവർ കെട്ടിപ്പൊക്കുന്ന കാര്യങ്ങൾ സാധൂകരിക്കാൻ എന്തും ചെയ്യുമെന്നും ഈ കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൃത്യമായി അഭിപ്രായം പറയുന്നുണ്ട്. കേസിൽ എട്ടാം പ്രതിയായ Dileep ഇനെ കോടതി കുറ്റവിമുക്തനാക്കി. ഒന്നാം പ്രതി പൾസർ സുനി അടക്കമുള്ള ആറ് പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞുവെന്നും ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ Dileep ഇനെതിരെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തതിനാൽ കോടതി കുറ്റവിമുക്തനാക്കിയതെന്നും ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളെ തിരിച്ചെടുക്കാൻ സിനിമാ സംഘടനകൾക്ക് അവകാശമുണ്ടെന്നും കോടതി കണ്ടെത്തുന്ന സത്യമാണ് അന്തിമമായ സത്യമെന്നും Renji Panicker പറയുന്നുണ്ട്. അതായത് ആരാണോ പ്രൈമറി ആയിട്ട് തെറ്റ് ചെയ്തത്, ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികളാണ്, അവർ കൃത്യമായി കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതി കണ്ടെത്തി ശിക്ഷിക്കുന്നുണ്ട്. അതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചു. എന്നാൽ Dileep കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ, അതായത് ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ, ആ പ്രതികളെ ശിക്ഷിച്ച കോടതി വിധി ശരിയാണ് എങ്കിൽ Dileep ഇനെ ഒഴിവാക്കിവിട്ട കോടതി വിധി എന്തുകൊണ്ട് ശരികേടാകുമെന്നൊരു വ്യംഗ്യാർത്ഥം കൂടി അതിനുണ്ട്. ഏതായാലും വിധിക്കെതിരെ അപ്പീൽ പോകാൻ സർക്കാരിന് അവകാശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, മാധ്യമങ്ങൾ സ്ഥിരമായിട്ട് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ അജണ്ടകളെ കുറിച്ചുമൊക്കെ Renji Panicker സംസാരിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് നേരെ അതിരൂക്ഷ വിമർശനമാണ് Renji Panicker ഉന്നയിക്കുന്നത്. മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കുന്ന കഥകളുണ്ട്, അതിനെ സംരക്ഷിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും, അപ്പോൾ കുറ്റവാളികൾ തന്നെയല്ലേ ശിക്ഷിക്കപ്പെട്ടത്, പുറത്തുനിന്ന് ആരുമല്ലല്ലോ എന്ന് നിങ്ങൾക്ക് വിധിയിൽ നിരാശയുണ്ടല്ലേ എന്നും Renji Panicker ചോദിച്ചിട്ടുണ്ട്.
താൻ കുറ്റവാളിയല്ലെന്ന് തെളിഞ്ഞ പശ്ചാത്തലത്തിൽ Dileep ഇനെ താൻ ഇരയാക്കപ്പെട്ടതായി വിചാരിക്കാനും പ്രതികരിക്കാനുമൊക്കെ അവകാശമുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും തനിക്ക് പറയാനില്ല എന്നും Renji Panicker കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് കോടതിക്ക് മേലെ കുതിര കയറുന്ന അഭിഭാഷകരുൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. കോടതിയുടെ വിധി ശരിയല്ല എന്നും കോടതിക്കൊരു ജഡ്ജിക്ക് ഒരു മകളുണ്ടെങ്കിൽ അവരിങ്ങനെയാണോ പ്രതികരിക്കുകയെന്നും വൈകാരികമായാണ് ഇടപെടേണ്ടതെന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. അതായത് കോടതി അവരുടെ മുന്നിലേക്ക് വരുന്ന രണ്ട് കക്ഷികൾ കൊണ്ടുവയ്ക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ പരിശോധിക്കുകയും അതിനനുസരിച്ച് ആ തെളിവുകൾ സസ്റ്റൈനബിൾ ആണോ, സ്ഥായിയായി നിൽക്കുന്നുണ്ടോ, ശാസ്ത്രീയമാണോ എങ്കിൽ അതിൽ അഭിപ്രായം പറയാം, അല്ലെങ്കിൽ അതിന്മേൽ എന്താണ് ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്നത് അതിനുമേൽ കുറ്റം കണ്ടെത്തുകയും ആ കുറ്റകൃത്യത്തിന് എന്താണോ ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥിതി അനുശാസിക്കുന്ന ശിക്ഷ, ആ ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. വൺസ് ആ കോടതിക്ക് ആ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ ശാസ്ത്രീയമല്ല എന്നും കെട്ടിച്ചമച്ചതാണ് എന്ന് തോന്നുകയാണെങ്കിൽ കോടതിക്ക് സ്വാഭാവികമായും ആ പ്രതികളെ റിലീസ് ചെയ്യേണ്ടിയും വരും. അതങ്ങനെയാണ് കോടതികൾ നിഷ്പക്ഷമാണ്. ഇതുപോലും മനസ്സിലാക്കാത്ത അഭിഭാഷകർ കോടതിക്ക് മേലെ കുതിര കയറുന്നുണ്ട്. ഇത്തരം ആളുകൾക്ക് സത്യത്തിൽ Renji Panicker ഉടെ അഭിപ്രായം തുറന്നു കാണിക്കണം. ഇതിൽ Renji Panicker പറയുന്ന ഒരു കാര്യം, ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളാണ്. Dileep ഇനെ സംബന്ധിച്ച് അയാൾ വേട്ടയാടപ്പെട്ടു എന്നതാണല്ലോ അദ്ദേഹത്തിന്റെ വികാരം. കുറ്റവാളിയല്ലാതെ ശിക്ഷിക്കപ്പെട്ട ആളാണ് താനെന്ന തോന്നൽ Dileep ഇനുണ്ടായാൽ എന്താണ് തെറ്റ് എന്നും ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആർക്കും തോന്നുന്ന ഒരു ചോദ്യമാണ്. എന്തായാലും Renji Panicker അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ഈ അഭിപ്രായം വളരെ സിവിലൈസ്ഡ് ആയി എന്ന് തോന്നിയത് കൊണ്ട് മാത്രം നിങ്ങളോട് പങ്കുവച്ചു. നമസ്കാരം.